ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് റോളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ bread roll തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏഴ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ബ്രെഡൊക്കെ മതിയാവും. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പകുതി ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു കാൽ കപ്പ് അളവിൽ മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കാൽ കപ്പ് അളവിൽ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസിൽ നിന്ന് വെള്ളം ഒന്ന് ഊറി വരാനായിട്ട് തുടങ്ങും. ആ ഒരു നനവിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉരുളയാക്കി എടുക്കാനായിട്ട് പറ്റണം. ആ ഒരു രീതിക്കൊന്ന് കുഴച്ച് എടുക്കാം. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾസ് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിലൊരല്പം എണ്ണയൊന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് കൈയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കാം. നമുക്കിഷ്ടമുള്ള സൈസിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഒന്ന് റോളാക്കി ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം കുറച്ച് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ ഇതൊന്ന് കലക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് ലൂസല്ലാത്ത രീതിക്ക് എന്നാൽ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു രീതിക്ക് തന്നെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാനൊരു അഞ്ച് ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് നമ്മുടെ റോളൊന്ന് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു മൈദയിലേക്കൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം.
ഇപ്പം ഞാൻ ഒരെണ്ണം ബ്രെഡ് പൊടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് റോളും മൈദയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിൽ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റോള് ഓരോന്നായിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡും ഒരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഒരു സൈഡൊന്ന് വെന്തപ്പോഴത്തേക്കും എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് റോളാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.